ഹലോ ഗായ്സ്, ഇന്ന് ഉച്ചയൂണിന് എന്തുണ്ടാക്കാമെന്ന് ആലോചിച്ച് നിന്നപ്പം ചോറിന് വൻപയർ തോരനാക്കി. അപ്പോൾ കറി എന്ത് വെക്കുമെന്ന് ആലോചിച്ചു. എന്നാൽ ഒരു രസം വെച്ചേക്കാമെന്ന് കരുതി. എളുപ്പത്തിലൊരു രസം വെക്കാം. തക്കാളി രസം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിലോട്ട് കിടക്കാം. തക്കാളി രസത്തിന് വേണ്ടത് തക്കാളി, വെളുത്തുള്ളി, ജീരകം, കുരുമുളക്, കുറച്ച് പച്ചമുളക്, കായപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ശകലം മല്ലിപ്പൊടി. ഈ മിക്സിയുടെ ജാറിൽ ഈ തക്കാളി, ഇത് ഉള്ളി, ജീരകം ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിനെ ഒന്ന് അരച്ചെടുക്കാം. ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്കിത് ഉണ്ടാക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വരുമ്പോൾ കടുക്, ഉള്ളിയും കറിവേപ്പില ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, കടുകിട്ട് കൊടുക്കാം. ചെറുള്ളിയും കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി മിക്സി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം. പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി കായപ്പൊടി ഇട്ട് കൊടുക്കാം. എൽ എസ് പെരുങ്കായമാണ്. ഇനി ഇതിലേക്ക് പ്രധാനപ്പെട്ട ഒരു സംഭവം ഇട്ട് കൊടുക്കാനുണ്ട്, മല്ലിയില അരിഞ്ഞിട്ട് കൊടുക്കാം. ഗായ്സ്, ഉപ്പിടാൻ മറന്നുപോയി. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ തക്കാളി രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയുള്ള തക്കാളി രസം.